ആരാർക്ക് വഴങ്ങും എന്ന് നോക്കിയിരിക്കും പോലത്തെയാണ് യു എസ് ചൈന ഇഷ്യൂ അല്ലേ?
യെസ്.
ചൈന വഴങ്ങുകയാണ് യു എസിന്, അതോ യു എസ് ചൈനക്ക് മുന്നിൽ വഴങ്ങുകയാണോ?
ആ ചൈനയ്ക്ക് വഴങ്ങുകയാണോ എന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഒരു വഴക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഒരു വഴക്കം അവിടെ വന്നിട്ടുണ്ട്, ഒരു വ്യാപാര കരാറിന് രൂപരേഖയായിട്ടുണ്ട്.
തർക്ക വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രാഥമിക ധാരണയായി എന്നാണ് ചൈനയുടെ ചൈന അറിയിക്കുന്നത്.
വ്യാപാര കരാറിന് വഴിയൊരുങ്ങിയെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു.
സമീപഭാവിയിൽ ചൈന സന്ദർശിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ആസിയാൻ ഉച്ചകോടിക്ക് ശേഷം ദക്ഷിണ കൊറിയയിലെത്തുന്ന ട്രംപിനെ കാണുമോ എന്നത് ഷീ ജിൻപിങ് സ്ഥിരീകരിച്ചിട്ടില്ല.
യെസ്, സുഹൈൽ ബേക്ക് അതിന്റെ വിശദാംശങ്ങൾ നൽകും. സുഹൈൽ, ഒടുക്കം ഒരു മഞ്ഞുരുക്കം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നതാണ് ആദ്യം അറിയേണ്ടത്. അങ്ങനെ മഞ്ഞുരുകിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ചൈനയുടെയും അമേരിക്കയുടെയും നീക്കങ്ങൾ, ഈ വ്യാപാര കരാറിന്റെ തുടർ നീക്കങ്ങൾ, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ് വിശദമായി?
സൈഫുദ്ദീൻ, ആസിയാൻ ഉച്ചകോടി ഇപ്പോൾ മലേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എത്തിയ പ്രതിനിധിയാണ് ഇപ്പോൾ ചൈനയുടെ പ്രതിനിധി ലീ ചെങ്യാനാണ് യു എസും ചൈനയും തമ്മിൽ ഇപ്പോൾ ഒരു വ്യാപാര കരാറിന് ധാരണയായിരിക്കുന്നു എന്ന് അറിയിച്ചിരിക്കുന്നത്. അതിന് തൊട്ടുടൻ തന്നെ ട്രംപിന്റെ പ്രതികരണവും വന്നു. ഈ വിഷയങ്ങളിൽ ഒരു ധാരണയായിരിക്കുന്നു, ഞങ്ങൾ വ്യാപാര കരാറിലേക്ക് പോവുകയാണ്, ഉടനെ ഞാൻ ചൈന സന്ദർശിക്കാൻ സാധ്യതയുണ്ട്, ഒരുപക്ഷെ ആ അതല്ല എങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ വാഷിംഗ്ടണിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തന്റെ സ്വകാര്യ വസതിയിലേക്കോ മാറലാഗയിലെ തന്റെ സ്വകാര്യ വസതിയിലേക്ക് ക്ഷണിക്കുമെന്നൊക്കെയാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മഞ്ഞുരുക്കം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും അവിടെ വളരെ കൗതുകമുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്കും അതറിഞ്ഞിരിക്കൽ വളരെ രസകരമായിരിക്കുമെന്ന് തോന്നുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം റയർ എർത്ത് എന്നുള്ളതാണ്. അതായത് ചൈനയിലുള്ള അപൂർവ ധാതുക്കളെ വെച്ചുകൊണ്ടാണ് ചൈന ഈ വിലപേശൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അപൂർവ ധാതുക്കൾ എന്ന് പറയുന്നത് ചൈനയിൽ മാത്രമുള്ള എഴുപത് ശതമാനം വരുന്ന അപൂർവ ധാതുക്കൾ, റയർ എർത്ത് എന്ന് പറയുന്ന വിവിധങ്ങളായിട്ടുള്ള മൂലകങ്ങൾ, അത് ഇന്നത്തെ ലോകത്ത് ഏതൊരു വൻകിട രാജ്യത്തിനും നിലനിൽക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇലക്ട്രോണിക് ഇലക്ട്രിക് വാഹനങ്ങളാവട്ടെ, അതേപോലെ തന്നെ ഡിഫൻസ് സിസ്റ്റത്തിലെ ആയുധ നിർമ്മാണത്തിനാവട്ടെ, ഇനി എ ഐ ചിപ്പുകൾക്കാവട്ടെ, ഇതിനെല്ലാം ഏറെ നിർണായകമായിട്ടുള്ള പുതിയ കാലത്തെ ലോകത്തെ നിർണ്ണയിക്കാൻ പോകുന്ന എല്ലാ വസ്തുക്കളുടെയും നിർമ്മാണത്തിന് അത്യാവശ്യമായിട്ടുള്ള റയർ എർത്ത്, അപൂർവ ധാതുക്കൾ, ആ ധാതുക്കളുടെ എഴുപത് ശതമാനവും കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. ചൈനയെ ആശ്രയിക്കാതെ ഈ രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ പുതിയ കാലത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും അതിന് മുകളിലും ചൈനയ്ക്ക് മേൽ യു എസ് നികുതി ചുമത്തുന്ന ഘട്ടത്തിലും വളരെ ശക്തമായി തന്നെ ചൈനയ്ക്ക് നിൽക്കാൻ സാധിച്ചത് ഈ അപൂർവ ധാതുക്കളുടെ ശക്തി കൊണ്ടായിരുന്നു. അതുകൊണ്ട് അമേരിക്കക്കും ചൈനയ്ക്കും മുമ്പിൽ വഴങ്ങാതെ നിൽക്കാൻ സാധിക്കില്ല. ചൈനക്കാണെങ്കിലും അവരുടെ മാർക്കറ്റ്, ഗ്ലോബൽ മാർക്കറ്റിനെ വികസിപ്പിക്കുവാനും ഏറ്റവും വലിയ മാർക്കറ്റായി യു എസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകക്രമത്തിലേക്ക് അവരുടെ മാർക്കറ്റിനെ വികസിപ്പിക്കുവാനും ഈ ഒരു അമേരിക്ക അത്യാവശ്യവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് വടിയെടുത്ത് യു എസ് മുന്നോട്ട് പോയാലും റയർ എർത്ത് എന്ന് പറയുന്ന അപൂർവ ധാതുക്കളെ വെച്ചുകൊണ്ട് ചൈനക്ക് അതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ തന്നെ ഒരു വ്യാപാര കരാറിലേക്ക് പോകും എന്നാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. ചൈന അതിനോട് അനുകൂലമായി തന്നെ മറുപടി നൽകുകയും ചെയ്യുന്നു. ഇനി ലോകം കാത്തിരിക്കുന്നത് ആസിയാൻ ഉച്ചകോടി കഴിഞ്ഞ് ഡൊണാൾഡ് ട്രംപ് പോകുന്നത് ദക്ഷിണ കൊറിയയിലേക്കാണ്. ദക്ഷിണ കൊറിയയിൽ അപ്പെക്കിന്റെ സാമ്പത്തിക ഉച്ചകോടി നടക്കാൻ പോവുകയാണ്. ആ ഉച്ചകോടിയിലേക്ക് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് വരും എന്നുള്ളതാണ് ചിലർ പ്രതീക്ഷിക്കുന്നത്. അക്കാര്യത്തിൽ ചൈനയുടെ ഭാഗത്തു നിന്നോ യു എസിന്റെ ഭാഗത്തു നിന്നോ ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഈ തർക്കങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടതിന് ശേഷം തീരുമാനിക്കാം എന്ന ഒരു ധാരണയിലെത്തിയതാവാം ഇരു രാജ്യങ്ങളും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അവിടെ ദക്ഷിണ കൊറിയയിലേക്ക് എത്തുന്ന ഡൊണാൾഡ് ട്രംപുമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലോക മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചൈനയും യു എസും തമ്മിലുള്ള വലിയൊരു മഞ്ഞുരുക്കത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോഴും ഇന്ത്യ ഇന്ത്യക്ക് വളരെ പ്രധാനമാണ് ഈ നീക്കങ്ങളെല്ലാം എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. റഷ്യയുമായും കൈകോർത്തുകൊണ്ടായിരുന്നു നമ്മൾ വലിയ ബദ്ധശത്രുക്കളായിരുന്ന ചൈനയുമായി പോലും കൈകോർത്തത് യു എസിനെതിരെ നീങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷേ യു എസും ചൈനയും തമ്മിൽ അത്തരമൊരു അണ്ടർസ്റ്റാൻഡിൽ എത്തുകയാണ് എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കും പല കാര്യങ്ങളിലും വഴങ്ങേണ്ടി വരും. India U S India China Russia എന്ന് പറയുന്ന ഒരു മുന്നണി രൂപപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാം, മറികടക്കാം എന്നാണ് ഇന്ത്യയുടെ ഒരു ധാരണയെങ്കിൽ ഇന്ത്യക്കും വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് കീഴടങ്ങുകയും അല്ലെങ്കിൽ അമേരിക്കയുടെ വ്യാപാര കരാറിലേക്ക് അമേരിക്ക പറയുന്ന രൂപത്തിൽ അമേരിക്കക്ക് വഴങ്ങുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിൽ പ്രത്യേകിച്ച് അടുത്ത മാസം ഇരുപത്തിയൊന്നാം തീയതിക്കകം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്തിവെക്കണം എന്ന് ഇപ്പോൾ യു എസ് ഇന്ത്യയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചില കമ്പനികൾ, റിലയൻസ് അടക്കമുള്ള